എഴുതിക്കോ, കൊമ്പങ്കാട് കോയ, വൈക്കോലുണ്ടപ്പടി. കള്ള നമുക്ക് ഇവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
പ്രാങ്ക് ഷോ ആണ്, പ്രാങ്ക് ഷോ ആണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതേ ലുങ്കിടി പറഞ്ഞ പ്രാങ്ക് ഷോ എന്ന് വരികയാണ് ഞങ്ങൾ. കണ്ടോ, ഒരു ടാറ്റ അടിക്ക്.
ഹായ് ഹായ് ഹായ്, ടിവിയിലൊക്കെ വരുമല്ലോ അല്ലേ?
മൈക്കണ്ടില്ലേ? എല്ലാത്തിലും വരും.
ഇപ്പത്തെ കുട്ടികളെ ഒരു കാര്യം. അതാ അപ്പൊ ഇതിന് വേറെ സ്വീപ്പ് പെട്ടു. ഒന്നും കൂടി എഴുതിക്കോ, കൊമ്പങ്കാട് കോയ.
എന്താ കാക്ക, നിങ്ങളെ ഫോണ് തട്ടിപ്പറിച്ചിട്ട് നിങ്ങൾക്ക് യാതൊരു വിധ കൂസലും ഇല്ലല്ലോ.
ഇങ്ങോട്ട് കാട്ടിക്കാജി. അപ്പൊ എന്റെ മാർക്കത്തെ ഒരു പ്രാങ്കരം വന്ന് പോയിട്ടുള്ളൂ ഇതില്. ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാണ്. പിന്നെയും വന്നു ഈ പ്രാങ്കര്. അവസാനം ഞാൻ സമ്മാനം തരുന്നവരേ ഉണ്ടാവും. അടച്ച റബ്ബേ, ഇത് കൈക്കൊന്ന് പോയല്ലോ. നിക്കടാ കള്ള നമുക്കേ. എങ്ങനെ നോണ്ടിയാലും എന്നെ ഞാൻ അറിയും. അല്ല ഉങ്കടി ചാനല് അങ്ങളാ തരികടേ പോയിന്റ് എടുത്ത് നടക്കൂല. ഇങ്ങോട്ട് വാ, മര്യാദക്ക് വാങ്ങി തന്നായി.
അതിന് എന്റെ അടുത്ത് പൈസ ഇല്ല.
എന്റെ അടുത്ത് പൈസ കാരണം ഞാൻ പണയം വെച്ച് കടയിൽ നിന്ന് ഞാനത് വാങ്ങും.
ഞാൻ കുടുങ്ങി.
ഇതാ ഇതിനങ്ങൾ എടുത്തോളി, ചെറിയ ഫോൺ തരി.
ഏതായാലും ഇപ്പോൾ വന്ന് നന്നായി. ഇവിടുന്ന് ഏത് ഫോൺ വാങ്ങിയാലും ക്യാഷ് കൂപ്പണിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനം കിട്ടും. Fridge, washing machine, cooler, tower fan, mixie, ഈ കാണുന്ന സാധനം ഏതെങ്കിലും ഒന്ന് ഉറപ്പായും എന്തായാലും കിട്ടും.
കൂട്ടത്തിൽ നിന്നാ ഈ കൊള്ളിനും കൂടി സമ്മാനാക്കി കൊടുത്തോണ്ട്. അപ്പൊ ചെങ്കള, നമ്മളിപ്പോ ഉള്ളത് മഞ്ചേരിയുള്ള നെക്സ്റ്റൽ മൊബൈൽസിലാണ്. ഏപ്രിൽ 30-ാം തീയതി വരെ നിങ്ങൾ ഏത് ഫോൺ എടുത്താലും നിങ്ങൾക്ക് ഒരു സമ്മാനം ഉറപ്പാട്ടോ. അപ്പൊ ഏത് ഫോൺ എടുക്കണമെങ്കിലും ഇങ്ങോട്ട് പോകുന്നോളിട്ടോ. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി കോട്ട് റോഡിലുള്ള നെക്സ്റ്റൽ മൊബൈൽസ്.